ഭൂമിയുടെ 2/3 ഭാഗവും സമുദ്രത്താൽ ചുറ്റപ്പെട്ടതാണ്. ബാക്കി ഒരു ഭാഗമായ കരയാവട്ടെ കായലുകളും അരുവികളും കുളങ്ങളും കിണറുകളും കൊണ്ട് സമ്പുഷ്ടമാണ്. ഇവയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന സൂക്ഷ്മജീവികൾ മനുഷ്യജീവസാന്നിധ്യത്തെ വളരെയധികം സ്വാധീനിക്കുന്നു. ഇവയിലെ പൈത്തോപ്ലാങ്ക്ടൺ എന്ന സൂക്ഷ്മജീവിയാണ് നമ്മുടെ ആവാസ വ്യവസ്ഥയിലെ ഓക്സിജൻ, നൈട്രജൻ, കാർബൺ എന്നിവയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. കരയിലെ മൊത്തം സസ്യജാലങ്ങളെക്കാൾ കൂടുതൽ പ്രവർത്തനക്ഷമമായ രീതിയിൽ അന്തരീക്ഷ സന്തുലനാവസ്ഥ നിലനിർത്തുന്നത് കടലിലെ ഈ സൂക്ഷ്മജീവികളാണ്. സാധാരണ 1 ലിറ്റർ സമുദ്രജലത്തിൽ 10 ലക്ഷത്തിൽ പരം സൂക്ഷ്മജീവികൾ കാണപ്പെടുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം ഇവയുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വരുത്തിയിട്ടുണ്ടെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. സമുദ്ര ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണിയാണ് പൈത്തോപ്ലാങ്ക്ടണുകൾ. മനുഷ്യനുപയോഗിക്കുന്ന രാസവളങ്ങളും ജലാശയങ്ങളോട് ചേർന്നുള്ള വ്യവസായ സമുച്ചയങ്ങളും ജലാശയങ്ങളിലെ ജീവരാസപ്രവർത്തനങ്ങളെ വിപരീതമായി ബാധിക്കുന്നു. അതുവഴി നമ്മുടെ ആവാസ വ്യവസ്ഥയെയും. ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. കോടിക്കണക്കിന് വർഷങ്ങൾ ചൂടിന്റെയും മഞ്ഞിന്റെയും മാറിമറിഞ്ഞുള്ള അവസ്ഥാന്തരങ്ങൾക്ക് ശേഷമാണ് ഇന്ന് കാണുന്ന വാസയോഗ്യമായ ഭൂമിയുണ്ടായത്. മനുഷ്യന് ഇതിൽ ഒരു പങ്കുമില്ല. എന്നാൽ ഇത്രയും സമ്പൂർണമായ ആവാസ വ്യവസ്ഥയുടെ ശിഥിലീകരണത്തിന് മനുഷ്യൻ കാരണക്കാരനാണ്. ആയതിനാൽ ആവാസ വ്യവസ്ഥയുടെ ശിഥിലീകരണത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ തുടച്ചു നീക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്.